നമസ്തേ ആചാര്യ.
നമസ്തേ.
ഈ Gen Z, ഇപ്പോഴത്തെ പുതുതലമുറ, അവരെ പറ്റി ഏഹ്, കൂടുതലായിട്ട് കുറ്റങ്ങളാണ് കേൾക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ ലഹരിയുടെ പ്രശ്നം വന്നപ്പോൾ കുറേ ആളുകൾ അവരുടെ പോക്ക് ശരിയല്ല, വേറെ ഒന്നും ചിന്തിക്കാനില്ല അവർക്ക്, അങ്ങനെ പല രീതിയിൽ.
അതെ അതെ തീർച്ചയായും
ഇപ്പോൾ ചിലരിപ്പോൾ അവരെ എന്താണ് ജോലിക്ക് എടുക്കുന്നില്ല എന്ന് പറയുന്നു.
അതെ.
വാസ്തവത്തിൽ ഈ ജെൻസിക്ക് അവർക്ക് ഈ കുറ്റങ്ങൾ അവരെ ചാർത്തി കൊടുക്കുമ്പോൾ പൂർണ്ണമായി അവരുടെ പ്രശ്നമാണോ എന്നുള്ളതാണ് ഗുരുനാഥന്റെ അഭിപ്രായം. എന്താണ് ജെൻസി എങ്ങനെയാണ് ഗുരുനാഥൻ നോക്കിക്കാണുന്നത്?
നോക്കൂ, ഇതിൽ ജെൻസിക്ക് എന്തെങ്കിലും കുറ്റമുള്ളതായിട്ട് ഞാൻ കാണുന്നില്ല. കാരണം എല്ലാ തലമുറകൾ വരുമ്പോഴും അതിൻ്റെ തൊട്ടു മുമ്പത്തെ തലമുറ പരാതിപ്പെടാറുണ്ട്.
ഉം.
അവരിലുള്ള പല കാര്യങ്ങളും ഇവരിലില്ല എന്നാണ് അവർ പരാതിപ്പെടുന്നതിൻ്റെ അടിസ്ഥാനം അതാണ്.
ആ.
പക്ഷേ ആ, നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ആ, പഴയ തലമുറയ്ക്ക് ഇല്ലാത്ത ഒരുപാട് ഗുണങ്ങൾ ഇവർക്കുണ്ട്.
ഉം.
ടെക്നോളജിക്കലി അവർക്ക് ഒരുപാട് കാര്യങ്ങളറിയാം, കാര്യങ്ങൾ വേഗം പഠിക്കുന്നുണ്ട്, പഴയ തലമുറയേക്കാൾ വേഗത്തിൽ കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പം നമ്മൾ നോക്കുന്ന സമയത്ത് ജെൻസി ഒരു പ്രോബ്ലം ഒന്നുമല്ല ശരിക്കും. ജെൻസിക്കാർക്ക് പ്രശ്നമില്ല യഥാർത്ഥത്തിൽ. യഥാർത്ഥ പ്രശ്നം നമ്മൾ എങ്ങനെ അവർക്ക് ഒരു ഓറിയൻറ്റേഷൻ കൊടുക്കുന്നു എന്നുള്ളതിനെ പറ്റിയാണ്.
ഉം.
അപ്പം ആളുകൾ പറയുന്നത് ജെൻസി എപ്പോഴും ആ, ഫോണിലാണ്, അപ്പോൾ വെർച്വൽ റിയാലിറ്റിയിൽ അവർ ജീവിക്കുന്നു, പിന്നെ ഭക്ഷണം സമയത്തിന് കഴിക്കുന്നില്ല, ഇതൊക്കെ പലരും പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ട്.
ഉം. ഉം.
യഥാർത്ഥത്തിൽ അതിൻ്റെ കാരണം എന്താ? അവർക്ക് കൃത്യമായ ഒരു ഓറിയൻറ്റേഷൻ അല്ലെങ്കിൽ കൃത്യമായ ഒരു രീതി പറഞ്ഞു കൊടുക്കാൻ നമ്മളെ തലമുറയ്ക്ക് പറ്റിയിട്ടില്ല എന്നതാണ്.
ഉം. ഉം. ഉം.
വേദങ്ങളിലൊക്കെ വേദങ്ങളിലൊരു ഒരു മന്ത്രമുണ്ട്, എല്ലാവരും നമുക്കെല്ലാവർക്കും അറിയുന്നൊരു മന്ത്രമുണ്ട്. സഹനാവവതു സഹനൗ ഭുനക്തു സഹവീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ.
ഉം. ഉം.
ഇത്രയും മനോഹരമായിട്ട് ജെൻസി പ്രോബ്ലം പരിഹരിക്കാനുള്ളൊരു മന്ത്രം ലോകത്ത് വേറില്ല.
ഉം.
കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കൊരുമിച്ചിരുന്ന് സംസാരിക്കാം. ഇത് പല വീടുകളിലും നടക്കുന്നില്ല. ഈ കംപ്ലൈൻറ്റ് ചെയ്യുന്ന പാരൻസും പലപ്പോഴും റീലിലോ ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ ഒക്കെയാണ്.
ഉം. അതെ.
എന്നതിന് ശേഷമാണ് ഇവരെക്കുറിച്ച് പരാതി പറയുന്നത്. അപ്പോൾ അവർക്ക് പരാതി പറയണമെങ്കിൽ ആദ്യം പരസ്പരം സംസാരിക്കാനുള്ള സാധ്യത ഉണ്ടാവുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമുക്ക് നമ്മളെ ഏത് ജനറേഷനോടും, ജെൻ സി എന്നല്ല ഇനി വരുന്ന ആൽഫ ആയാലും ശരി, ആരായാലും ശരി, അവരോ അവരെ നമ്മുടെ ഒരു ഒരു പ്രവാഹ നിത്യതയിലേക്ക് കൊണ്ടുവരാൻ പറ്റുക.
ഉം.
ഒരു പ്രവാഹത്തിൻ്റെ ഭാഗമായിട്ട് അവരെത്തുന്നത് അങ്ങനെയാണ്.
ഉം.
അപ്പോൾ ഒരുമിച്ചിരിക്കുക എന്ന് പറയുന്നത് വലിയൊരു പ്രശ്നമാണ്. സഹനവും ഭുനക്തു, നമുക്കൊരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാം. എന്ത് രസകരമായിട്ടാണ് അത് പറയുന്നത്. അതായത് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഒരുമിച്ച് സംസാരിക്കാൻ പറ്റും.
ഉം.
ഏറ്റവും ചുരുങ്ങിയത് ഒരു ദിവസം ഒരു നേരമെങ്കിലും പേരൻസും കുട്ടികളും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ ഒരു സാഹചര്യം ഉണ്ടാവണ്ടേ?
അതെ.
ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു പഠനം വന്നു, കേരളത്തിലാണ് കുട്ടികളിലേക്ക് ഏറ്റവും കൂടുതൽ ഈ ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് വീഡിയോ കാണിക്കുന്നത് എന്ന്.
ഉം.
അപ്പോൾ അതാരുടെ കുഴപ്പം? ആരാണ് ഇവരെ ഇതിലേക്ക് എഡ്യൂക്കേറ്റ് ചെയ്യുന്നത്? ആരാണ് ഇവരെ ഇതിലേക്ക് കൊണ്ടുവരുന്നത്? അപ്പോൾ അതിന് പകരം നമ്മളവരെ മന്ത്രം പഠിപ്പിക്കുന്നു, ധ്യാനം പഠിപ്പിക്കുന്നു. ഇപ്പോൾ ഇതിനൊക്കെ പകരമായിട്ട് ആളുകൾ പറയുന്നത് മൈൻഡ്ഫുൾനെസ് പരിശീലിക്കാനൊക്കെയാണ്.
അതെ.
നമ്മളെ പഴയ കാലത്ത് എന്തായിരുന്നു? ധ്യാനമാണ്, നാമം ജപിച്ചിരുന്നു, ഉപാസന ചെയ്തിരുന്നു.
ഉം. ഉം.
അപ്പോൾ സഹനാവവതു സഹനൗഭുനക്തു സഹ വീര്യം കരവാവഹൈ, പരസ്പരം നമുക്ക് വീര്യം പങ്കുവയ്ക്കാം എന്ന വലിയ സന്ദേശം നമുക്ക് ജൻസിക്ക് കൊടുക്കണമെങ്കിൽ അത് ശ്ലോകം ചൊല്ലിയിരുന്നാലോ ഏതെങ്കിലും സ്വാമിമാരെടുത്തോ അല്ലെങ്കിൽ എന്നെ പോലുള്ള ആചാര്യന്മാരെടുത്തോ ഒരു പ്രഭാഷണം കേട്ടതുകൊണ്ടോ കാര്യമില്ല.
ഉം.
നമ്മുടെ ജീവിതത്തിൽ അത് നമുക്ക് തിരിച്ചു പിടിച്ചേ പറ്റൂ. അപ്പം നമുക്ക് ജീവിതത്തിൽ അത് തിരിച്ചു പിടിക്കണം. നമുക്ക് റീക്ലെയിമിങ് the conversation എന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം ജെൻസിയുടെ അടുത്തൊന്നും വലിയ കുഴപ്പങ്ങളൊന്നും ഉള്ളതായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. ഞാൻ മനസ്സിലാക്കിയ പല കാര്യങ്ങളും അവർക്ക് പലപ്പോഴും ഈ ഈ exposure to new newer technology, അവരതെങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതിൻ്റെ ഒരു സാക്ഷരത അവർക്ക് കിട്ടുന്നില്ല. എവിടെയാണ് സ്വയം അത് പിന്നെ എവിടെ വെച്ചിട്ടാണ് നിയന്ത്രിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചൊരു കൃത്യതയില്ല. അതിന് കാരണം വെർച്വൽ വേൾഡിൽ മാത്രമായിട്ട് അവർ ഒതുങ്ങി പോകുന്നതുകൊണ്ടാണ്. പുറത്ത് വളരെ റിയാലിറ്റി ഉള്ള മറ്റൊരു ലോകമുണ്ടെന്ന് അവർ തിരിച്ചറിയണം. അതിന് പേരൻസിൻ്റെ ഭാഗത്തു നിന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ തൊട്ടടുത്ത് നിൽക്കുന്ന ആൾക്കാരുടെ വേദനകളെക്കുറിച്ച് അവർ നമ്മൾ നമ്മളെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് പോലുള്ള സ്ഥലങ്ങൾ, അതുപോലെ മെഡിക്കൽ കോളേജിൽ ഒക്കെ നമ്മൾ പോയിട്ട് നമ്മൾ മനസ്സിലാക്കണം നമ്മളെ ലോകം എന്താണ്, നമുക്ക് ഏത് തരത്തിലുള്ള സർവീസ് ചെയ്യാൻ പറ്റും.
ഉം.
അപ്പോൾ ആ സർവീസ് എന്ന് പറയുന്നതും ഒരു മനസ്സിന് ശാന്തി കിട്ടുന്ന കാര്യമാണ്. നമ്മൾ ഒരു പെയിൻ ആൻഡ് പാലിയേറ്റീവ് സെൻറ്ററിൽ അല്ലെങ്കിൽ അവർക്കൊരു നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം ചെയ്തു കൊടുക്കുമ്പോൾ കിട്ടുന്ന വലിയ ഒരു മാറ്റമുണ്ട്. അത് ഒരിക്കലും റീലിന് നിങ്ങൾക്ക് തരാൻ കഴിയില്ല. അപ്പോൾ റീലിൽ നിന്ന് അവരെ പുറത്ത് കടത്തേണ്ടത് ഇത്തരം സന്ദർഭങ്ങളിലേക്ക് നമ്മൾ അവരെ കൊണ്ടുപോയിട്ടാണ്. അവർക്ക് അതിനുള്ളൊരു സോഷ്യലായിട്ട് ഇടപെടാനുള്ള, സോഷ്യൽ സർവീസ് ചെയ്യാനുള്ള ഒരു സാഹചര്യം അവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത് നമ്മളെ ജീവിതത്തിൻ്റെ ഒരു, നമ്മളിപ്പോൾ പറയുമല്ലോ ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒരു കാര്യം എന്ന് പറയില്ലേ, രാവിലെ കുളി, പിന്നെ പല്ല് തേപ്പ് എന്ന് പറയുന്നത് പോലെ സാമൂഹ്യ സേവനം എന്ന് പറയുന്നത് സമൂഹം എന്ന് പറയുന്ന ഒന്നുണ്ടെന്നും അവർക്ക് സർവീസ് ചെയ്യണമെന്നും എനിക്ക് ഇതിനകത്തൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട് എന്നും അവരെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് ചെയ്യാൻ വേണ്ടി വേദങ്ങൾ പറയും. വേദങ്ങളിലെ സംഘടനാ സൂക്തം അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണം. ഞാൻ അത്രയും പറയുകയാണ്, കാരണം വെച്ചാൽ അത് അത് മുഴുവൻ പറയാനൊരു സമയമില്ലാത്തതുകൊണ്ട്. സംഘടനാ സൂക്തം പോലുള്ള സൂക്തങ്ങൾ എങ്ങനെ നമുക്ക് പ്രായോഗികമായിട്ട് ജീവിതത്തിൽ കൊണ്ടുവരാൻ പറ്റും, അതാണ് ജെൻസിക്ക് കൊടുക്കാനുള്ള ഏറ്റവും നല്ല എഡ്യൂക്കേഷൻ. അത് പ്രായോഗികമാണ്, പ്രാക്ടിക്കലാണ്, പ്യൂർലി പ്രാക്ടിക്കലാണ്, പ്രഭാഷണമൊന്നല്ല.
ഉം.
എൻ്റെ ഈ റീല് കണ്ടിട്ടോ ഈ പ്രഭാഷണം കേട്ടോന്നൊന്നും മാറ്റം ഉണ്ടാവില്ല. പ്യൂർലി പ്രാക്ടിക്കൽ, പ്രായോഗികമായി മാറ്റം വരുത്തണം. അന്ന് അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് ജെൻസി ആയാലും ശരി, വരാനിരിക്കുന്ന തലമുറയായാലും ശരി, ഇനി ഏത് തലമുറ വന്നാലും ശരി, എൻ്റെ തൊട്ട് തല മുമ്പത്തെ തലമുറ അവരെ കുറ്റപ്പെടുത്തും.
ഉം.
ആ കുറ്റപ്പെടുത്തൽ കൊണ്ട് പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവില്ല. എന്താണതിന് പരിഹാരം എന്നുള്ളതിന് പഴയ കാലത്ത് ഋഷിമാർ പോലും മറുപടി പറഞ്ഞു എന്നുള്ളതല്ലേ നമ്മൾ ഈ വാക്കുന്ന് മനസ്സിലാക്കുന്നത്. സഹനാഭവതു സഹനൗ ഭുനക്തു സഹവീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു. അങ്ങനെയാണ് തേജസ്വികളാവുന്നതെന്നല്ലേ.
ഉം, അതെ.
ആ തേജസ്വികളാകാനുള്ള ഇടം അവിടെ കിട്ടുമ്പോൾ ജെൻസിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാളോ ലഹരിയിലേക്ക് പോവില്ല. തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ, നമുക്കൊരിക്കലും പരസ്പരം വിദ്വേഷിക്കാതിരിക്കാം എന്നൊരു ഉഗ്രൻ കാഴ്ചപ്പാടിനെ നമ്മളെ വീട്ടിലെ ഡൈനിങ് ടേബിളിൽ കൊണ്ടുവരാൻ കഴിഞ്ഞാൽ അതൊരു വിപ്ലവമാണ്.
ഉം.